Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ BELONG എന്ന പദത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. BELONG എന്ന് പറയുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു പദമാണ്. BELONG എന്നുള്ള പദം ഉപയോഗിക്കുന്നത് പ്രധാനമായും രണ്ടർത്ഥങ്ങൾക്കാണ് നമ്മളതിനെ ഉപയോഗിക്കുന്നത്. എന്തോ നിന്റെ ഒരു കണക്ഷൻ പറയാൻ, അല്ലെങ്കിൽ നിന്റെ ഉടമസ്ഥത പറയാൻ. നമുക്ക് എക്സാമ്പിളുകൾ നോക്കാം. To say that something is connected to something else. എന്തോ ഒരു കാര്യം മറ്റൊരു കാര്യവുമായി കണക്റ്റഡ് ആണ് എന്ന് പറയാൻ നമ്മൾ BELONG ഉപയോഗിക്കും. BELONG ടു എന്നാണ് നമ്മൾ ഉപയോഗിക്കാറ്. He and his family belong to a Baptist church. അവനും അവന്റെ കുടുംബവും ഒരു ബാപ്റ്റിസ്റ്റ് ചർച്ചുമായി ബന്ധമുള്ളവരാണ്. ബന്ധമുള്ളവരാണെന്ന് പറയുമ്പോൾ അങ്ങോട്ടാണ് അവരുടെ കണക്ഷനൊക്കെ ഉള്ളത് എന്നാണ് പറയുന്നത്. നമ്മൾ കുടുംബ ബന്ധത്തെക്കുറിച്ചല്ല BELONG പറയുന്നത്, ഏതോ അർത്ഥത്തിലുള്ള ഒരു connection. Samuel belongs to a secret society. സാമുവലിന് ഒരു സീക്രട്ട് സൊസൈറ്റിയുമായി ബന്ധമുണ്ട്. സാമുവലിന്റെ കണക്ഷൻ അങ്ങോട്ടാണ്. സീക്രട്ട് സൊസൈറ്റിയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുക, അതിന്റെ പരിപാടികളിലൊക്കെ പങ്കെടുക്കുക, അങ്ങനെ ഒരു കണക്ഷൻ മൂപ്പർക്കുണ്ട്. I know where I belong and it is right here with you. എനിക്കറിയാം ഞാൻ എവിടുത്തുകാരനാണ്, അല്ലെങ്കിൽ എവിടെയാണ് എൻ്റെ കുടുംബമുള്ളത്, അല്ലെങ്കിൽ എവിടെയാണ്, ആരുടെ കൂടെയാണ് ഞാനുള്ളത്, എൻ്റെ BELONGING എവിടെയാണെന്ന് എനിക്കറിയാം. And it is right here with you. അത് ഇവിടെ നിങ്ങളുടെ കൂടെയാണ്, right here with you. Okay, I don't belong anywhere. ഞാൻ എവിടത്തുകാരനുമല്ല, അല്ലെങ്കിൽ എന്താ പറയുക, I don't BELONG, എനിക്ക് അങ്ങനെ ബന്ധങ്ങളൊന്നുമില്ല, എനിവർ എവിടെയില്ല, ഞാനൊരു അനാഥനെ പോലെ, അല്ലെങ്കിൽ ഒരു തെരുവിലെ അലഞ്ഞു തിരിയുന്ന ആളെ പോലെ, ആരുടെയും സ്വന്തമല്ലാത്ത ഒരാളാണ്. I don't belong anywhere. Do you suppose they belong to that woman? നീ വിചാരിക്കുന്നുണ്ടോ അവരൊക്കെ ആ സ്ത്രീയുമായി ബന്ധമുള്ളവരാണെന്ന്? Okay, belong to that woman, ആ സ്ത്രീയുമായി ബന്ധമുള്ളവരാണ് ഏതെങ്കിലും അർത്ഥത്തിൽ. All the merit belongs to the players and the coach. എല്ലാ മെറിറ്റും, എല്ലാ നേട്ടങ്ങളുടെയും അർഹത അത് belongs to the players and the coach. അത് കളിക്കാർക്കും കോച്ചിനും അവകാശപ്പെട്ടതാണ്, അവരുമായിട്ടാണ് അതിന്റെ ബന്ധം എന്നാണ് പറയുന്നത്. സോ BELONG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ something is connected to something else, ഇതൊരു അർത്ഥമാണ്. രണ്ടാമത് പ്രധാനമായി നമ്മൾ ഉപയോഗിക്കുന്ന അർത്ഥം to indicate possession or ownership. എന്തെങ്കിലും സാധനം കൈവശം വെക്കുക, അല്ലെങ്കിൽ അതിന്റെ ഉടമസ്ഥത, ഇത് സൂചിപ്പിക്കാൻ നമ്മൾ BELONG ഉപയോഗിക്കും. The puppy belongs to my sister. ഈ നായക്കുട്ടി, ഈ പപ്പി എൻ്റെ സിസ്റ്ററിൻ്റെതാണ്, സഹോദരിയുടേതാണ്. ബിലോങ്സ് ടു my sister എന്ന് പറയുമ്പോൾ സഹോദരിയായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതല്ല, സഹോദരിയുടെ ഓണർഷിപ്പിലുള്ളതാണ്. That house belongs to our new neighbours. They are very friendly. ആ വീട് ഞങ്ങളുടെ പുതിയ അയൽവാസികളുടേതാണ്, അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ്. Okay, belongs to our new neighbours. Who does this book belong to? It belongs to me. ഈ പുസ്തകം ആരുടേതാണ്? Who does this book belong to? അതിന്റെ അർത്ഥം, നേരെ അർത്ഥം മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുസ്തകം ആരുടേതാണ്? It belongs to me, അത് എന്റേതാണ്. Okay, does this laptop belong to you? ഈ ലാപ്ടോപ്പ് നിന്റേതാണോ? No, it doesn't belong to me. അല്ല, ഇതെന്റെ ലാപ്ടോപ്പ് അല്ല. ഓക്കെ, അതിന്റെ അർത്ഥം സിമ്പിളായിട്ട് പറഞ്ഞാൽ അങ്ങനെ, does this laptop belong to you? No, it doesn't belong to me. Most of the credit belongs to Paul. മിക്ക ക്രെഡിറ്റും പോളിന് അവകാശപ്പെട്ടതാണ്. പോളാണ് അതിൽ ഏറ്റവും വലിയ റോൾ പങ്ക് റോൾ എടുത്തിട്ടുള്ളത്, ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് പോളാണ്. അവന്റെ വർക്കാണ് ഇത്രയും ഈ വർക്കിനെ നന്നാക്കിയത്. അതുകൊണ്ട് മിക്ക ക്രെഡിറ്റും അവകാശപ്പെട്ടത് അല്ലെങ്കിൽ പോകുന്നത്, ക്രെഡിറ്റ് പോകുന്നത് പോളിനാണ് എന്നാണ്. The young man packed up his belongings and set out on the road. ചെറുപ്പക്കാരൻ, ആ യുവാവ്, അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുള്ള സാധനങ്ങളൊക്കെ സ്വന്തം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു and set out on the road. അയാൾ പുറപ്പെട്ടു, യാത്ര പുറപ്പെട്ടു, റോഡിലൂടെ പുറത്തിറങ്ങി അല്ലെങ്കിൽ അവിടുന്ന് ലീവ് ചെയ്തു എന്നർത്ഥം. അപ്പോൾ ബിലോങ്ങിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം സാധനങ്ങൾ, അതാണ് ബിലോങ്ങിങ്സ് എന്ന് പറയുന്നത്. സോ BELONG എന്ന് പറയുന്ന പദം ഈ രണ്ട് അർത്ഥങ്ങളിലാണ് ഉപയോഗ ഉപയോഗിക്കാറുള്ളത്. ഒരു സിമ്പിളായിട്ടുള്ള പദവുമാണ്. എലോങ്ങും ബിലോങ്ങും പ്രത്യേകമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. So that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സോ അടുത്ത വീഡിയോയിൽ കാണാം കാണാം ഗുഡ് ബൈ.